ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പറക്കും ജ്വല്ലറി എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സഞ്ചരിക്കുന്ന ജ്വല്ലറി കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളിയിലെത്തി. അമേരിക്കയിൽ മാത്രമാണ് ഇങ്ങനെയൊരു സഞ്ചരിക്കുന്ന ജ്വല്ലറി നിലവിൽ പ്രവർത്തിക്കുന്നത്. 3 ദിവസം കാഞ്ഞിരപ്പള്ളിയിൽ പറക്കും ജ്വല്ലറി പ്രദർശനവും വിൽപ്പനയും നടത്തിയ ശേഷം അടുത്ത സ്ഥലമായ ഈരാറ്റുപേട്ടയിലേക്ക് പോകും. ആധുനിക സൗകര്യങ്ങളോടെ കൗതുകമുണർത്തുന്ന ഡിസൈനിൽ സജ്ജമാക്കിയിട്ടുള്ള ആഭരണങ്ങളുമായി റോഡിലൊഴുകുന്ന കൗതുകവാഹനം കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത സ്വർണ്ണ വജ്ര ആഭരണ കളക്ഷനാണ് പറക്കും ജ്വല്ലറിയുടെ പ്രത്യേകത. സ്വീഡിഷ് കമ്പനിയായ സ്കാനിയയുടെ ട്രെയിലറാണ് പറക്കും ജ്വല്ലറിയായി രൂപാന്തരപ്പെടുത്തിയത്. ലോകത്തിലെ നമ്പർ 1 ഓട്ടോമൊബൈൽ ഡിസൈനറായി അറിയപ്പെടുന്ന ദിലീപ് ചാബ്രിയാണ് പറക്കും ജ്വല്ലറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മലേഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് മുംബൈയിലാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. മൊത്തം 22 ചക്രങ്ങളിലാണ് പറക്കും ജ്വല്ലറി കുതിക്കുന്നത്. മുൻവശത്ത് 10ഉം പിന്നിൽ 12ഉം. 16 മീറ്ററാണ് വാഹനത്തിന്റെ നീളം. ബോഡിക്ക് മാത്രം 19 ടൺ ഭാരമുണ്ട്. ഡ്രൈവർമാരുടെ ക്യാബിൻ ഉൾപ്പെടെ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തിരിക്കുന്നു. 12 ഓട്ടോമാറ്റിക് ഗിയറുകളാണ് ഉള്ളത്. റിവേഴ്സ് ഗിയറുകൾ തന്നെ രണ്ടെണ്ണം. ഏതെങ്കിലും ഗിയറിന് തകരാറുണ്ടായാൽ ഓട്ടോമാറ്റിക്കായി അടുത്ത ഗിയറിലേക്ക് മാറുന്നതുൾപ്പെടെയുള്ള അതിനൂതന സംവിധാനങ്ങളാണ് മറ്റൊരു സവിശേഷത. ബ്രേക്കുകളുടെ കാര്യത്തിലും ഇതേ പ്രത്യേകതയുണ്ട്. എയർ ബലൂൺ സംവിധാനത്തിലാണ് സസ്പെൻഷൻ. റോഡിന്റെ സാഹചര്യത്തിനനുസരിച്ച് വാഹനം ഉയർത്തിയോ താഴ്ത്തിയോ അകലം ക്രമീകരിക്കാം. ചുരങ്ങളിലെ മുടിപ്പൻ വളവുകളിൽ പോലും സുഗമമായ ഡ്രൈവിംഗ് ഇതിന് സാധ്യമാകും. 300 ലിറ്റർ വീതം ശേഷിയുള്ള 2 ഡീസൽ ടാങ്കുകളാണുള്ളത്. ഒരെണ്ണത്തിലെ ഇന്ധനം തീർന്നാൽ ഓട്ടോമാറ്റിക്കായി മറ്റേതിലേക്ക് തിരിയും. AC, light, camera തുടങ്ങിയ സംവിധാനങ്ങൾക്കായി 3 സെറ്റ് ജനറേറ്റർ വാഹനത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പിറകുവശത്ത് സജ്ജമാക്കിയിരിക്കുന്ന കൂറ്റൻ LCD വാളിൽ കമ്പനിയുടെ പരസ്യങ്ങളും പുതിയ ഓഫറുകളും മറ്റു സന്ദേശങ്ങളും പ്രദർശിപ്പിക്കുന്നു. വാഹനത്തിനുള്ളിൽ 5 LED TVകൾ വേറെയുണ്ട്. വാട്ടർ ടാങ്ക്, ബയോ ടോയ്ലറ്റ് തുടങ്ങിയതും വാഹനത്തിന്റെ ഉള്ളിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വജ്രാഭരണങ്ങൾക്കും സ്വർണ്ണാഭരണങ്ങൾക്കുമായി പ്രത്യേക സെഷൻ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഓഫീസും കസ്റ്റമർ ലോഞ്ചുമായി ഉപയോഗിക്കാവുന്ന സെഷനും വാഹനത്തിലുണ്ട്. 100% സുരക്ഷയാണ് ഈ പറക്കും ജ്വല്ലറിയുടെ മറ്റൊരു പ്രത്യേകത. പൂർണ്ണമായും ബുള്ളറ്റ് പ്രൂഫാണ് വാഹനം.
വാഹനത്തിനകത്തും പുറത്തും കീഴിലുമൊക്കെയായി 22 ക്ലോസ് സർക്യൂട്ട് ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആധുനിക സെൻസർ സംവിധാനവുമുണ്ട്. ആയുധങ്ങളുമായി ആരെങ്കിലും അടുത്തെത്തുന്ന പക്ഷം സെൻസറുകൾ ഇത് തിരിച്ചറിഞ്ഞ് അപായ സൂചന നൽകും. അര കിലോമീറ്ററോളം പരിധിയിൽ കേൾക്കാവുന്ന അലാറമാണ് മുഴങ്ങുന്നത്. GPS നിയന്ത്രിത സംവിധാനത്തിലാണ് വാഹനം ഓടുകയെന്നതിനാൽ വഴി തിരിച്ചുവിടുവാനും മറ്റും സാധിക്കില്ല. മുൻകൂട്ടി തീരുമാനിച്ച റൂട്ടിലല്ലാതെ വാഹനം ഓടിയാൽ ഓട്ടോമാറ്റിക്കായി ഓഫായി ലോക്ക് വീഴും. പൊട്ടിത്തെറി പോലുള്ള അപകടങ്ങളെ ചെറുക്കുവാനുള്ള ശേഷിയും വാഹനത്തിനുണ്ട്. ഇന്ധന ടാങ്കുകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ നിർമ്മിച്ചവയാണ്. സ്ഥാപനത്തിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ ഓരോ നീക്കവും കമ്പനി ആസ്ഥാനത്ത് സ്ക്രീനിൽ തെളിയുന്ന വിധമാണ് സെർവറുമായി ബന്ധിപ്പിച്ചിട്ടുള്ളത്. ആഭരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സേഫ് ലോക്കറും വാഹനത്തിൽ തന്നെയാണ്. ഇതിനെല്ലാം പുറമെ സായുധരായ 2 കാവൽക്കാർ മുഴുവൻ സമയവും വാഹനത്തിലുണ്ടാവും. എന്തായാലും ഈ അത്ഭുത വാഹനം കാണുവാൻ നിരവധി ആളുകൾ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും കാഞ്ഞിരപ്പള്ളിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. News bureau, Kanjirappally news.